ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് ഏത്? A Explorer 1, B Aryabhata, C Sputnik 1, D Telstar 1. ഉത്തരം സ്പുട്നിക് 1, 1957. ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ ഗെയിം ഏത്? A Super Mario, B Space War, C Pong, D Pacman. ഉത്തരം ബി സ്പേസ് വാർ, 1962. ഭൂമിയിലെ ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന ഏത്? എ മരങ്ങൾ, ബി കടൽ ആൽഗ, സി പുല്ല്, ഡി മത്സ്യം. ഉത്തരം കടൽ അൽഗെ. ലോകത്തിലെ ആദ്യമായിട്ട് പ്ലാസ്റ്റിക് പണം ഉപയോഗിച്ച രാജ്യം ഏത്? A Australia, B Canada, C Singapore, D India. ഉത്തരം ഓസ്ട്രേലിയ, 1988. മനുഷ്യന്റെ ശരീരത്തിലെ ഏറ്റവും വേഗമേറിയ പ്രവർത്തനഭാഗം ഏത്? എ ഹൃദയം, ബി തലച്ചോർ, സി കണ്ണ്, ഡി കൈ. ഉത്തരം കണ്ണ്, സെക്കൻഡിൽ 50 ചലനങ്ങൾ വരെ. ലോകത്ത് ഏറ്റവും കൂടുതൽ ദ്വീപുകളുള്ള രാജ്യം ഏതാണ്? A Indonesia, B Sweden, C Philippines, D Norway. ഉത്തരം സ്വീഡൻ. മനുഷ്യരിൽ ഏറ്റവും അപൂർവമായ രക്തഗ്രൂപ്പ് ഏതാണ്? A O negative, B AB negative, C B positive, D A positive. ഉത്തരം AB negative. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? എ ഒട്ടകപ്പക്ഷി, ബി ഒട്ടകം, സി ഫാൽക്കൺ, ഡി ഒന്നുമല്ല. ഉത്തരം ഒട്ടകം, കാമൽ. ഘടികാരദിശയിൽ ക്ലോക്ക് വൈസ് മാത്രം കറങ്ങുന്ന ഒരേയൊരു ഗ്രഹമേതാണ്? എ ഭൂമി, ബി ശുക്രൻ, സി ചൊവ്വ, ഡി യുറാനസ്. ഉത്തരം ശുക്രൻ. വെള്ളത്തിലും കരയിലും ജീവിക്കാൻ കഴിയുന്ന ജീവി ഏതാണ്? എ മുതല, ബി തിമിംഗലം, സി ഡോൾഫിൻ, ഡി സ്രാവ്. ഉത്തരം മുതല. മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും ചെറിയ അവയവം ഏത്? എ പിറ്റ്യൂട്ടറി ഗ്രന്ഥി, ബി പൈനിയൽ ഗ്രന്ഥി, സി അഡ്രിനൽ ഗ്രന്ഥി, ഡി തൈറോയ്ഡ്.
ഉത്തരം പിറ്റ്യൂട്ടറി ഗ്രന്ഥി. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരികാവയവം ഏതാണ്? എ ഹൃദയം, ബി കരൾ, സി ശ്വാസകോശം, ഡി തലച്ചോറ്. ഉത്തരം കരൾ, ലിവർ. ഏത് ഗ്രഹത്തിനു ചുറ്റുമാണ് വലയങ്ങളുള്ളത്? എ വ്യാഴം, ജൂപ്പിറ്റർ, ബി ശനി, Saturn, C Neptune, D ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. ഏത് പ്രാണിക്കാണ് കാൽമുട്ടുകളിൽ ചെവികളുള്ളത്? എ പുൽച്ചാടി, ഗ്രാസ് ഹോപ്പർ, ബി ഉറുമ്പ്, ആന്റ്, സി വണ്ട്, ബീറ്റിൽ, ഡി തേനീച്ച. ഉത്തരം പുൽച്ചാടി, ഗ്രാസ് ഹോപ്പർ. മനുഷ്യശരീരത്തിലെ ഏറ്റവും ശക്തമായ പേശി ഏതാണ്? എ ഹൃദയം, ഹാർട്ട്, ബി താടിയെല്ല്, മാസെറ്റർ, സി കൈ, ഡി കാൽ. ഉത്തരം താടിയെല്ല്, മാസെറ്റർ. തലച്ചോറില്ലാത്ത ജീവി ഏതാണ്? എ ജെല്ലിഫിഷ്, ബി നീരാളി, ഒക്ടോപ്പസ്, സി സ്പോഞ്ച്, ഡി ചെമ്മീൻ, ഷ്രിംപ്. ഉത്തരം ജെല്ലിഫിഷ്. ഭൂമിയിലെ ഏറ്റവും വലിയ പക്ഷിയേത്? A eagle, B ostrich, C peacock, D pelican. ഉത്തരം ഓസ്ട്രിച്ച്. ഭൂമിയിലെ ഏറ്റവും ചൂടേറിയ സ്ഥലമേത്? എ സഹാറ മരുഭൂമി, ബി ഡെത്ത് വാലി, സി ഇറാനിലെ ലൂട്ട് മരുഭൂമി, ഡി സൗദി അറേബ്യ. ഉത്തരം ലൂട്ട് മരുഭൂമി. ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ മൗസ് നിർമ്മിച്ചതാരാണ്? A Douglas Engelbart, B Steve Jobs, C Alan Turing, D Bill Gates. ഉത്തരം ഡഗ്ലസ് എംഗൽബാർട്ട്, 1964. മനുഷ്യശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അസ്ഥി ഏത്? A stapes, B radius, C clavicle, D tibia. ഉത്തരം സ്റ്റേപ്സ്.